ഹായ്, ഏവർക്കും Travel with ISKയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു അടിപൊളി നാടൻ മാവിനത്തെ കുറിച്ചാണ്. ഇതാ ഈ മാങ്ങയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എൻ്റെ അമ്മുമ്മ നട്ടു വളർത്തിയ ഒരു മാവിനത്തിലെ മാങ്ങയാണിത്. ഇതൊരു പുതിയ മാവിനമാണ്. അൽഫോൺസയുടെ മണമാണ്, നല്ല മണമാണ് ഇതിന്, നല്ല മണം, അൽഫോൺസയുടെ സിമിലർ ആയിട്ടുള്ള മണവും. പക്ഷേ മരം, അതായത് മരത്തിലുള്ള ഇലച്ചാർത്ത് നീലത്തിൻ്റെ തുല്യമായ ഒരു ഇലച്ചാർത്താണുള്ളത്. പക്ഷെ ഇതൊരു പുതിയ ഇനമായി പരിണമിച്ചു വന്ന ഒരു ഇനമാണ്. അപ്പം ഇതിന് നമ്മൾ നൽകിയിരിക്കുന്ന പേര് അമ്മുമ്മയുടെ പേരാണ്, ലക്ഷ്മി മാങ്ങ എന്നാണ് ഇതിന് നമ്മൾ നാമകരണം ചെയ്തിരിക്കുന്നത്. ഏകദേശം 45 വർഷം ആയി ഈ മാവ് നട്ടിട്ട്.
നല്ല മധുരമുള്ള ഈ മാങ്ങകൾക്ക് നാരിൻ്റെ അംശം തീരെയില്ല. മാത്രമല്ല ഇവയ്ക്ക് നല്ല ഉൾക്കട്ടിയുമാണ്. മൂപ്പെത്തിയ മാങ്ങകൾ പറിച്ചു വെച്ച് പഴുപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അര കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള ഈ മാങ്ങകൾ അച്ചാറിന് അത്യുത്തമമാണ്.
നല്ല പച്ചയായിരിക്കുമ്പോൾ നല്ല പുളിയുള്ള ഒരു ഇനം തന്നെയാണിത്. അതുപോലെ ഇതിൻ്റെ പുറംതൊലിയിൽ ഒരു വെള്ള പൗഡറി കോട്ടിങ് ഇതിൽ കാണപ്പെടുന്നുണ്ട്. ഇനി ഇത് പഴുത്തു കഴിയുമ്പോൾ പൂർണ്ണമായും ഈ മാങ്ങ മഞ്ഞ നിറമായി മാറും, പൂർണ്ണമായും മഞ്ഞ നിറമായി മാറും. ഈ മാങ്ങയുടെ ആകൃതിയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഷേപ്പിൽ ഒരു ചെറിയ സ്ലാൻഡിങ്ങും അതുപോലെ താഴെ ഒരു കുത്തും കാണുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. നമുക്ക് ഈ മാങ്ങ ഒന്ന് മുറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണം. മണം ഒരു രക്ഷയില്ല, അടിപൊളി മണമാണ്. മണമെന്ന് വെച്ചാൽ അത്രയും അടിപൊളി മണമാണ്. നമുക്കതൊന്ന് മുറിച്ച് നോക്കാം. ഇനി നമുക്ക് ഈ മാങ്ങ കുറച്ച് പേരെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് റിവ്യൂ അറിയാം.
അടിപൊളി.
അങ്ങനെ എല്ലാവർക്കും ഈ മാങ്ങ വിതരണം ചെയ്തു. എല്ലാവർക്കും മാങ്ങ വളരെ ഇഷ്ടമായി.
ഈ മാങ്ങയുടെ വിത്തുകൾ മോണോ എംബ്രിയോണിക്കാണ്, അതായത് ഏകഭ്രൂണമാണ്. ആയതിനാൽ ഇവയുടെ വിത്തുകൾ നട്ടാൽ മാതൃവൃക്ഷത്തിൻ്റെ അതേ ഗുണങ്ങൾ ലഭ്യമാകില്ല. ആയതിനാൽ ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് മുതലായ മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.